അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, നങ്ങ എല്ലാവരും ചന്താവണോട്ടു ആഗ്രഹിക്കട ആൾമാറായിട്ടിക്കട, നല്ല പ്രകാശിക്കടെ നല്ല സൗന്ദര്യമുള്ള എണിക്കത്തെ ഒരു മുഖ ആവണോട്ട് നങ്ങ എല്ലാവരും ആഗ്രഹിക്കടെ ഒന്നായിട്ടിക്കടെ. അപ്പൊ ഇതൊക്കെ വേനായിട്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാടി തന്നെ എനിക്കത്തെ ഒരു അദ്ഭുതമായിട്ടുള്ള ടിപ്സ്, അതേപോലെ മേ മഹാന്മാർ പടിപ്പാടി തന്നെ എനിക്കത്തെ ആത്മീയമായിട്ടുള്ള ടിപ്സുങ്ങായിട്ടിക്കട് ഇണ്ട് നാ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മ ചാൽമാറും കേട്ടാറ്, ഞങ്ങളെ ക്ലാസ്സിലെ പിറുസവെക്കടെ ചൊമ്മ ചാൽമാറുള്ളാറ്, അതിരെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദ്വാർക്കുണോട്ട് ഏൽപ്പിച്ചങ്ങ ഉള്ളാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അകലെയും നങ്ങലെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ, എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, പരിശുദ്ധമായ ഇസ്ലാം ചന്തത്തുക്ക് സൗന്ദര്യത്തുക്ക് വലിയ മഹത്വം കൊടുത്ത് ഗണിക്കത്തെ ദീനായിട്ടിക്കട്. ഹബീബുൽ വറ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. അള്ളാഹു ചന്തമുള്ളവനായിട്ടിക്കട, ചന്ത അള്ളാഹു ഇഷ്ടമായിട്ടിക്കട്. അപ്പൊ ചന്തായിട്ടിക്കണോ എപ്പോഴും നല്ല ക്ലീനായിട്ട് നല്ല ചന്തായിട്ടിക്കുവേനായിട്ടിക്കട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാടി തന്നത്. അല്ലാണ്ട് എപ്പോഴും ഒരു വറങ്ങങ്ങളെ പോലെ മസ്താമാരെ പോലെ അതേ സമ തലബാറാട്ട് മുഖകൽകാട്ട് ആ ഒരു രൂപത്തിലേക്ക് പരിശുദ്ധമായ ഇസ്ലാം ഞങ്ങൾക്ക് പടിപ്പാടി തന്നിട്ടില്ല. ഒരു നാള് ആയിഷുമ്മ റളിയല്ലാഹു അൻഹയുടെ ഔത്തുലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇക്കുമ്പോ ഒരു കൂട്ട ആൾമാര് നബിത്തങ്ങളെ കാണുക പണ്ടാർ. നബിത്തങ്ങ വേഗം പോയിട്ട് എന്താക്കിട് ഒന്ന് മുഖെല്ലാം കൽകിട്ട് ആ തലയുടെ മേലെല്ലാം തെല്ല് തന്നിയാക്കിയിട്ട് ആ ഒരു ചന്തായിട്ട് അങ്ങനെ മുന്നിൽ വന്ന് ദിക്കിടെ കാണ്ട്. അപ്പൊ ഇതെല്ലാം ഞങ്ങൾ പടിപ്പാട്ടി തന്നത് പരിശുദ്ധമായ ഇസ്ലാം ചന്തത്തുക്ക് മഹത്വം കൊടുത്ത് കണിക്കത്ത് ഒരു ദീനായിട്ടിക്കട്. ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കടായിട്ടിക്കട് ഞങ്ങൾ നല്ല ചന്തായിട്ടിക്കണോ, ഞങ്ങളെ കാണുക എല്ലാവർക്കും ഇഷ്ടാവണോ, നല്ല സൗന്ദര്യം ഇക്കണോ ചെന്നിട്ടു ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കട ആൾമാരായിട്ടിക്കട. ഇതൊക്കെ ബേനായിട്ട് പല നിലക്കുള്ള ക്രീമുങ്ങ, ലോഷനുങ്ങ, അതേപോലെ മേ ബ്യൂട്ടി പാർലർക്ക് പോകണ്ട, ഇങ്ങനെ എന്തെല്ലാം ആക്കടങ്ങ, എത്രമാ കാസ് ഈ ഒരു ബ്യൂട്ടിക്ക് ബേനായിട്ട് ചെലവാക്കട കണിക്കത്തെ ആൾമാറും നഗല മധ്യത്തിലുള്ള ആയെങ്കിൽ ഈ ഒരു ക്രീമാവട്ടെ ബാക്കി ഇങ്ങനത്തെ വിഷയങ്ങളല്ല അത് പല നിലക്കുള്ള സൈഡ് എഫക്റ്റിങ്ങായിട്ട് ഇവിടെ ഞങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. ഉറക്കത്തെ ഞങ്ങൾ അത് വലിയ ചന്ത കാണേണ്ട കണ്ടെങ്കിലും പിന്നെ ഭവിഷ്യത്തിൽ അതിന്റെ എഫക്റ്റ് അത് അനുഭവിക്കണ കണിക്കത്തെ അവസ്ഥയായിട്ട് ഇവിടെ പല ആളുമാറും അനുഭവമായിട്ട് ഞങ്ങൾ ചൊന്തണ്ട കണിക്കത്തെ വിഷയം. ഉറക്കത്ത് കഥ ഞങ്ങൾ ചന്ത കാട്ടിന് കണ്ടെങ്കിൽ പിന്നെ നോക്കുമ്പോഴത്തേക്ക് വേഗ വയസ്സായ പോലെ കാണ്ടോ, മുഖത്തിലെ പല നിലക്കുള്ള കലങ്ങ, പിമ്പിൾസ്, ഇങ്ങനത്തെ പല നിലക്കുള്ള സൈഡ് എഫക്റ്റ് ആയിട്ട് ഇവിടെ ഉണ്ടാക്കുക. മാത്രമല്ല എവിടത്തോളം ചൊന്നെങ്കിൽ ചില മെഡിക്കൽ സയൻസ് ചൊല്ലു ഈ ക്രീമിൽ യൂസ് ആക്കുന്ന ചില കെമിക്കൽ കാരണം സ്കിന്ന് ക്യാൻസർ സമയത്തും പണ്ട് ഉണ്ടായിട്ടിക്കട്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാത്ത് സലാമത്താക്കട്ടെ. അപ്പൊ ഇതെല്ലാം ഞങ്ങ ജാഗ്രത ആക്കണായ ഒരു വിഷയമായിട്ട് ഇവിടുത്തോളം എന്നെങ്കിൽ ഒരു പോടാറിടകും ഇണ്ട് പേടിക്കണായ ഒരു കാലമായിട്ട് പല നിലക്കുള്ള അലർജിങ്ങും പല നിലക്കുള്ള തൊന്തരങ്ങും അനുഭവിക്കണ എനിക്കത്തെ പല ആളുമാറും ഇതിലുള്ളാർ. അപ്പൊ ഏതായിട്ടും ഈ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത കണിക്കത്തെ, ഒരു നിലക്കുള്ള തൊന്തരയില്ലാത്ത, ഞങ്ങൾക്ക് നല്ല ഈമാനികമായിട്ടുള്ള മുഖത്തുക്ക് നല്ല പ്രകാശം കിട്ടേണ്ട കണിക്കത്തെ, നല്ല സൗന്ദര്യം തന്റെ ഹബീബുൽ വറാ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തന്നെ എനിക്കത്തെ ടിപ്സുങ്ങ ഉണ്ട്. അതേപോലെ മഹാന്മാർ പഠിപ്പാട്ടി തന്നെ എനിക്കത്തെ ടിപ്സുങ്ങ ഉണ്ട്. ഇത് ചൊല്ലേക്ക് മുന്നൽ ഒരു വിഷയം നക്ക് നിങ്ങളെ ചൊല്ലുകൊല്ലത്, ഈ ചന്താൻ ചൊല്ലത് ഒരാളെ ബെൽപ്പു കറുപ്പ് നോക്കിയിട്ടല്ല. പിന്നെ മാ യഥാർത്ഥത്തിൽ ചന്താൻ ചൊന്നിട്ടുണ്ടെങ്കിൽ ഒരു മനസ്സിലെ ചന്തായിട്ടിക്കട് മനുഷ്യരുടെ മുഖത്തിൽ കാണ്ടത്. നല്ലൊരു മനസ്സിന്നേണ് കണ്ടെങ്കിൽ, നല്ലൊരു സ്വഭാവം ഇന്തേണ് കണ്ടെങ്കിൽ, നല്ലൊരു പലക്ക അവൻ്റെ ഉണ്ടുണ്ട് കണ്ടെങ്കിൽ അതാ അവന് എല്ലാവർക്കും ചന്തായിട്ട് കാണ്ട, അവൻ്റെ എല്ലാവർക്കും ഇഷ്ടമായിട്ടിക്കട് എന്തോ ഒരു മുഖാണ്ട് ചില ആൾമാർ ചൊല്ലണം. അതെന്തേ ആ മനസ്സിലെ ചന്തായിട്ടിക്കട്. ഈ മനസ്സും ചൊല്ലത് അത് മുഖത്തെ കണ്ണാട്ടിയായിട്ടിക്കട്. ഞങ്ങളെ ഉൾഗ എത്ര ക്ലീനിക്കട് അതായിട്ടിക്കട് ഞങ്ങളെ മുഖത്തിൽ കാണേണ്ടായിട്ടിക്കട് മഹാന്മാർ ഞങ്ങൾ പഠിപ്പാട്ടി തന്നത്. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾ ചന്താക്കി വെക്കണായ ഞങ്ങളെ മനസ്സായിട്ടിക്കട്. മനസ്സ് ചന്ത ഇന്നേന് കണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ചില ആൾമാർ കാണുക നല്ല വെൽപ്പിക്കട, ആർക്കും അങ്ങനെ ഇഷ്ടാവൂല. കാരണം എന്തെങ്കിൽ അങ്ങനെ ക്യാരക്ടർ നല്ല ഇക്കില്ലാണ്ടായിട്ടിക്കട്. അപ്പൊ ഒരു ചന്ത, യഥാർത്ഥ ചന്ത ചൊല്ലത് അത് മനസ്സിലെ ചന്തായിട്ടിക്കട. അല്ലാണ്ട് ഒരാളെ വെളുത്തോണോ കറുത്തോണോ നോക്കിയിട്ടല്ല. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൊരു മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു നീഗ്രോക്കാരനായിട്ടിക്കട്, കംപ്ലീറ്റ് കറുത്ത കണിക്കത്തൊരു മനുഷ്യനായിട്ടിക്കട്. ബിലാൽ റളിയല്ലാഹു അൻഹു സ്വർഗത്തിൽ വലിയ സ്ഥാനമായിട്ടിക്കട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾത്തു ബിലാലെ നിങ്ങൾ നടക്കിട ശബ്ദമാണ് സ്വർഗത്തിൽ കേട്ടേണ്ടായിട്ടിക്കട്. ബിലാൽ തങ്ങൾ ചൊന്നു കറുത്ത ബിലാളുടെ മഹാനായിട്ടുള്ള മഹദിയായിട്ടുള്ള ഹാജറ ബീവി റളിയല്ലാഹു അൻഹ നങ്ങിന്റെ ഉംറത്തുക്ക് ഹജ്ജുക്ക് പോയേണ്ട കണ്ടെങ്കിൽ അതാ അവിടെ ഞങ്ങൾ സ്മരിക്കട നെനപ്പാക്കിടത് അത് ഹാജർ ഉമ്മയുടെ ആയിട്ടിക്കട്. ആ ഹാജർ ഉമ്മ അടിമയായിട്ടുള്ളൊരു പെണ്ണ്, കറുത്തൊരു പെണ്ണായിട്ട് ഇന്ത് വലിയ സ്ഥാനമായിട്ടിക്കട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു. അതുകൊണ്ട് ഒരാളെ കറുപ്പും ചൊന്നിട്ട് അയാളെ കീഴാക്കണമാ ഇൻസൾട്ട് ആക്കണമാ കൂത്തിറാണ്ടായിട്ടിക്കട്. ഈ ഇടയ്ക്ക് കേരളത്തിലൊരു ഷാഹിന ചൊല്ലി എനിക്കൊരു പെണ്ണ് സുസൈഡാക്കിയാൽ മങ്ങിലായിട്ട് കാലി എട്ട് തിങ്കളായിട്ടിക്കടായിടും. ആ പെണ്ണ് സുസൈഡാക്കൂല്ലേ കാണേന്ദ്ര ഒത്തുണ്ട. ആ മാപ്പിള്ള ഔത്തങ്ങ അവൾ കറുത്ത പെണ്ണായതുക്ക് ബേനായിട്ട് അവളെ ഇൻസൾട്ടാക്കും, അവളെ കീഴാക്കും, അവളെ തമാശ ആക്കുക തുടങ്ങിട്ടാകുമ്പോൾ ആ ഒരു ബേജാറ് സഹിക്കൂ തീറാട്ട് ആ ഒരു പെണ്ണതാ മങ്ങിലായിട്ട് എട്ട് തിങ്കളാമത്തുകെ ആത്മഹത്യ സുസൈഡാക്കിയാലുണ്ടായിട്ടിക്കട് വലിയ തപ്പായിട്ടിക്കട്. അള്ളാഹു സലാമത്തിലാക്കി തരുമാറാണ്. അതുകൊണ്ട് ഒരാളെ കറുത്തവനായത് കൊണ്ടിട്ട അവന്റെ കീഴാക്കു പരിശുദ്ധമായ ഇസ്ലാം പടിപ്പാട്ടിൽ. കാണുന്നത് ഒരാളെ ചന്താൻ ചൊല്ലത് അയാൾ ഈമാനികമായിട്ടുള്ള, മാനസികമായിട്ടുള്ള, അയാളെ ക്യാരക്ടറിലുള്ള കണിക്കത്ത് ആ ഒരു ചന്തായിട്ടിക്കട്. യഥാർത്ഥ ചന്താൻ ചൊല്ലത് പ്രതി ഓരോരുത്തർ നങ്ങ അർത്ഥാക്കി വെക്കണായ കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കട്. ഏതായിട്ടും ഞങ്ങളെ മുഖത്തെ സൗന്ദര്യத்துക്ക് അതൊക്കൊരു ഈമാനികമായിട്ടുള്ള വെളിച്ച കിട്ടുകോ അതാ മഹാന്മാർ പടിപ്പാട്ടി തന്നെ എനിക്കത്തെ ഒന്നാമത്തെ വിഷയ. സൂറത്തു നൂറിലെ മുപ്പത്തഞ്ചാമത്തെ ആയത്ത്. ആയത്ത് ഞങ്ങൾക്ക് ഓതി നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു നൂറുസ് സമാവാതി വൽ അർദ് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് المصباح في زجاجة الزجاجة كأنها كوكب دري دري يوقد من شجرة مباركة زيتونة زيتونة لا شرقية ولا غربية يكاد يكاد زيتها يضيء يضيء ولم تمسسه نار نور على نور يهدي الله لنوره من يشاء ويضرب الله الأمثال للناس والله بكل شيء عليم. ഈ ഒരു ആയത്ത് മൂന്ന് വട്ടം ഓതിയിട്ട് കൈയുടെ മേൽ ഓതിയിട്ട് മുഖെല്ലാം ഒന്ന് സവറുണ്ടായിട്ടിക്കട്. അങ്ങനെ സവറിയേണ്ടി കണ്ടെങ്കിൽ മുഖത്തുക നല്ല ചന്ത, ഈമാനികമായിട്ടുള്ള നല്ല നൂറ് നല്ല പ്രകാശം കിട്ടിയിട്ട് മഹാന്മാർ ഞങ്ങൾ പടിപ്പാട്ടി തന്നതായിട്ട്. അതേപോലെ മേ അസ്മാഉൽ ഹുസ്നല് അള്ളാഹുടെ ഒരു പേരായിട്ടിക്കട് യാ നൂ യാ നൂറ് യാ അള്ളാഹ് ചൊല്ലിയെടുക്കത്തെ ഈ ദിക്കറ് ഇരുന്നൂറ്റി അമ്പത്തി ആറ് വട്ട ചൊന്നിട്ടു കൈക്ക് ഊതിട്ട് മുഖല്ല സവറിയേണ്ടി കണ്ടെങ്കിൽ ആ മുഖത്തുക നല്ല ചന്തായിട്ടിക്കട്. മുഖത്തിൽ കലങ്ങ ഇന്നേണ്ടി കണ്ടെങ്കിൽ വേറെന്തെങ്കിലും ഇന്നേണ്ടി കണ്ടെങ്കിൽ അതൊക്കെല്ലാം പരിഹാരമായിട്ടിക്കിടട്ട് മഹാന്മാർ ഞങ്ങൾ പടിപ്പാട്ടി തണ്ടാർ. അതേപോലെ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഒരു നാൾ ഉമ്മു സലമ റളിയല്ലാഹുവിന്റെ ഒത്തുക്ക് പോണ്ട് പോയിട്ടാകുമ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ മുഖത്ത് എന്തോ ഒന്ന് തേച്ചിട്ട് കാണ്ട് ഇട്ടിട്ട് കാണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ കേടുത്ത് ആ മഹാദായ ഉമ്മ സലം, അല്ല ഉമ്മ സലം ഇതെന്തിനായിട്ട് ഇക്കടെ നിങ്ങൾ മുഖത്തേക്ക് തേച്ചോ മുഖത്തേക്ക് ഇട്ടോണ്ട്. അപ്പ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചൊല്ലു ഇത് സബറായിട്ട് ഇക്കിടുണ്ട്. സബർ ചൊന്നേണ്ട് കണ്ടെങ്കിൽ അത് ഈ അലോവേറ ആയിട്ടിക്കട്. അതിന്റെ ഫോട്ടോ നാണ് ഇതിലിട്ട് അത് നോക്കിയേണ്ട കൈത്തിൽ അത് ഭാരി അദ്ഭുതമായിട്ടുള്ള ഒരു ആരോഗ്യ ഗുണമുള്ള എനിക്കത്തൊരു ബസ്തായിട്ടിരിക്കണം. അങ്ങനെ ചമ്മത്താൽമാർഗം അതിലെ യഥാർത്ഥ വിഷയം എന്തിനുണ്ട് ഗൊന്തില്ലാണ്ടായിട്ടിരിക്കണം. പല നിലക്കുള്ള കാര്യത്തുക്ക് പല നിലക്കുള്ള രോഗത്തുക്ക് പരിഹാരമായിട്ടിക്കിടട്ട് മെഡിക്കൽ സയൻസ് ചൊന്നൊരു വിഷയമായിട്ടിക്കിടത്. അപ്പൊ ഈ അലോവേറ ആയിട്ടിക്കിടട്ട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചൊന്നിട്ടാകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ചൊല്ലു, ഇന്നഹു യശുബുൽ വജ്ഹ. ഏ ഈ അലോവേറ ചൊല്ലത് അത് മുഖത്തുക്ക് നല്ല സൗന്ദര്യത്തിൻ്റെ ഒന്നായിട്ടിക്കട്, വയസ്സ് കാണാത്ത പോലെ നല്ല ചുറുചുറുക്കായിട്ട് നല്ല ബാലക്കാറ ബാലക്കർത്തിയായിട്ട് ഞങ്ങൾ ആ ഒരു കാണ്ട പോലെ ഞങ്ങൾ ആ ചന്തത്തെ നിലനിർത്തുന്ന ഒന്നായിട്ടിക്കട് ഈ ഒരു അലോവേറ ചൊല്ല എനിക്കത്തെ ഈ ഒരു ബസ്ത് ഈ ഒരു തൈയുടെ അതിലെ ജെല്ല് യൂസ് ആക്കിയിട്ട് കണ്ടെങ്കിൽ മുഖത്തേക്ക് തേച്ചേണ്ടി കണ്ടെങ്കിൽ നല്ലൊരു സൗന്ദര്യമായിട്ട് കിടും. അത് മുഖത്തിലുള്ള എനിക്കത്തെ കലങ്ങ ഇത്തരം വിഷയத்துக்கு അത് ഭാരി ഒരു നല്ല വിഷയമായിട്ട് കിടന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഞങ്ങൾ പഠിപ്പാട്ടി തന്നതായിട്ടിക്കിട്. അപ്പോൾ അത് യൂസാക്കണായ ടൈമും ചൊല്ലത് അത് ആയത്ര ജാവുക യൂസാക്കൊണ്ടായിട്ടിക്കിട്. അതായത് ജാവ് കിടക്കിട സമയത്തിൽ ആ ഒരു അലോവേറത്തെ അതിലെ ആ ഒരു ജെല്ല് അതിലെ ആ നീറിക്കിടൽ ആ നീരെടുത്തിട്ട് അതൊന്ന് മിക്സിയിൽ തന്നിയെന്തും മിക്സാക്കാണ്ട് ഒന്ന് അരച്ചിട്ട് എന്താക്കുക മുഖത്തിങ്ങനെ തേക്കൊണ്ടായിരിക്കുക. സ്വബൈക്ക് എഞ്ചിട്ട് എന്താക്കുക തഹജ്ജുദ് അല്ലെങ്കിൽ സുബഹി നിസ്കാരത്തേക്ക് ഞങ്ങൾ എനിക്കിട സമയത്തിൽ ഒന്നെന്താക്കുക ചന്ത മുഖമൊന്ന് കൽകൊണ്ടായിരിക്കുക. പൗലുക ഈ ബെയിലടിക്കുന്ന സമയത്ത് ബെയിലുള്ള സമയത്ത് അത് ഇട്ടത് അത്ര നല്ല അല്ലാണ്ടായിട്ടിക്കട്. പിന്നെ അമ്മ ഒന്നിരിക്കലും മഗ്‌രിബ് ഞങ്ങൾ എന്താക്കുക മഗ്‌രിബ് ഇട്ടിട്ട് ജാവ് കിടക്കുക മുത്തുകും ഒന്നെന്താക്കുക അത് ഇട്ടിട്ട് ആ സമയത്തിൽ ഒന്ന് കൽകിയെങ്കിലായിട്ട് അല്ലെങ്കിൽ ജാവ് കിടക്കും ഇട്ടിട്ട് സ്വബൈക്ക് എഞ്ചിട്ട് ഒന്ന് കൽകിയിട്ട് കണ്ടെങ്കിൽ മുഖത്തുക്ക് നല്ല സൗന്ദര്യമായിട്ടിക്കട്, മുഖത്തുക്ക് നല്ല പ്രകാശമായിട്ടിക്കട്. മുഖത്തിലുള്ള എനിക്കത്തെ എന്തെങ്കിലും ഫോൾട്ടുങ്ങ കൊറത്തങ്ങ ഇന്നേണ്ട് കണ്ടെങ്കിൽ അതൊക്കെ വലിയ പരിഹാരമായിട്ടിക്കട് ഈ അലോവേറാൻ ചൊല്ലതിട്ട് അതേ ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാതി തന്നെ എനിക്കത്തൊരു അദ്ഭുതമായിട്ടുള്ള എനിക്കത്തൊരു മരുന്നായിട്ടിക്കട്. അതേപോലെ മഹാന്മാർ ചുന്തന്ന ഇന്നൊരു ടിപ്സ് ആയിട്ടിക്കട് ഈ റോസ് വാട്ടർ തെല്ല് കൈക്കാക്കിട്ട് ഇന്ന അഅ്തൈനാക്കൽ കൗസർ ചൊല്ല എനിക്കത്ത് സൂറത്തൊരു പോണെന്ന് വട്ട ഓതിട്ട് ആ കൈക്ക് ഊതിട്ട് മുഖത്ത് ഇങ്ങനെ സവറണോട്ടായിട്ടിക്കട്. അങ്ങനെ സവറുമ്പത്തും മുഖത്തേക്ക് നല്ല പ്രകാശമായിട്ടിക്കട്, നല്ല ചന്തമായിട്ടിക്കട് കിട്ടും. അതേപോലെ മഹാന്മാർ ചൊല്ലത് ഈ സുബൈക്ക് കുലിക്കിടത് അത് ഞങ്ങളെ ശരീരത്തെ ആരോഗ്യത്തും അതേ സൗന്ദര്യത്തും ഭാര്യ നല്ലതായിട്ടിക്കട്. അതേപോലെ തഹജ്ജു നിസ്കരിക്കിട ആൾമാർ അങ്ങനെ മുഖത്തേക്ക് പിന്നെ ചൊല്ലോണ്ടില്ല, ഹദീസിൽ വന്നതായിട്ടിക്കട ആ മുഖത്തേക്ക് വലിയ പ്രകാശം വലിയ ഈമാനികമായിട്ടുള്ള വെളിച്ചമായിട്ടിക്കട് കിട്ടിയിട്ട് ഹദീസിലുള്ള വന്ന വിഷയമായിട്ടിക്കട്. അതുകൊണ്ട് തഹജ്ജു നിസ്കാരം നിങ്ങൾ എന്താക്കുക പതിവാ. അതേപോലെ ഇന്നൊരു ആത്മീയമായിട്ടുള്ള ടിപ്സായിട്ടിക്കട് മഹാനായ അലി റളിയല്ലാഹു അൻഹു രചിച്ച എനിക്കത്തൊരു ബൈത്തുണ്ട്, ജൽജലൂത്തും ചൊല്ലി എനിക്കത്തെ ബൈത്ത്. അത് ചൊമ്മ വിഷയத்துക്ക് പരിഹാരമായിട്ടുള്ള എനിക്ക് എത്ര ബൈത്തായിട്ടിക്കട്. അതിലുള്ള എനിക്ക് എത്ര ബൈത്ത് ഞങ്ങൾ ഈ ഫുഡ് തിണ്ടൽ പിന്നെ കയ്യെല്ലാം കലകിട്ടായാൽ പിന്നെ ഞങ്ങൾ എന്താക്കണോ? ഇബ്രാഹിമിയ സ്വലാത്ത് ഞങ്ങൾ അത്തഹിയാത്തിൽ ഓതുര ഗണിക്കത്തെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം. ആ ഒരു ഇബ്രാഹിമിയ സ്വലാത്ത് ഒരു ഏഴ് ബട്ട ചൊന്നിട്ടു. അതിൽ പിന്നെ അതിലുള്ള ഈ ഒരു ബൈത്ത് അലയ്യാ ദിയാ ഉമ്മിം ബവാരിഖി നൂരിഹി വലാഹ അലാ വജ്ഹി ളിയാഉൻ ഫഅബ്റഖത്. ഈ ഒരു ബൈത്ത് അഞ്ച് ബട്ട ഞങ്ങൾ ചൊന്നിട്ടു. അതിൽ പിന്നെ ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊന്നിട്ടു. കൈക്ക് ഊതിട്ടെന്താക്കണോ? മുഖം ഇങ്ങനെ സവരിയേണ്ട കണ്ടെങ്കിൽ മുഖത്ത് നല്ല ചന്ത, മുഖത്തിൽ എന്തെങ്കിലും കലങ്ങ ബാക്കി എന്തെങ്കിലും തൊന്തരങ്ങ മുഖത്തായിട്ട് ഇന്നേണ്ട് കണ്ടെങ്കിൽ എല്ലാത്തുക്കും പരിഹാരമായിട്ട് കിടന്നിട്ട് മഹാന്മാർ ഞങ്ങൾ ചുന്തന്ന എനിക്കത്തെ വിഷയമായിട്ട് കിട്. അപ്പൊ ഇത് സാധ്യമാവണമെങ്കിൽ എല്ലാം ആക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ എത്ര സാധ്യമാവടും ആ കാര്യങ്ങൾ ഞങ്ങൾ ആക്കിയിട്ട് കണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ക്രീമിടെ അകത്തില്ല, ഒരു ബ്യൂട്ടി പാർലർ അകത്തില്ല, മുഖത്തുക്ക് നല്ല സൗന്ദര്യവും നല്ല വെളിച്ചവും ഈമാനികമായിട്ടുള്ള ആ ഒരു കാന്തിയായിട്ടിക്കിടെ ആ ഒരു വെളിച്ചമായിട്ടിക്കിടെ കിട്ടേണ്ടേ മഹാന്മാർ ഞങ്ങൾ പഠിപ്പാടി തന്നതായിട്ടിക്കിടെ. അതുകൊണ്ട് ആയത്ര നിങ്ങൾ ഇതിനെ ഇത്ര ആൾമാർ എത്തുപാട്ടി കൊടുക്കറോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് ഞങ്ങൾ അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഞങ്ങൾ എല്ലാ സത്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. ഈമാൻ സലാമത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.